ഈ സിനിമയുടെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് എന്ന നിലയിൽ ഞാൻ 4 വമ്പൻ പ്രൊഡ്യൂസർമാരെയാണ് ഇവിടെ ഒന്നിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഏത് നടീനടന്മാരുടെ ഡേറ്റ് വേണമെന്ന് പറഞ്ഞാൽ മതി, ബാക്കി കാര്യങ്ങൾ ഞാൻ ഏറ്റു.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ നാലുപേരും വമ്പൻ പ്രൊഡ്യൂസർമാരാ.
അതെ
ഞാൻ ഒരുപാട് മലയാള സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട്.
അറിയാം.
പക്ഷേ നമ്മൾ നാലുപേരും കൂടെ നിർമ്മിക്കുന്ന സിനിമ എന്ന് പറയുമ്പോൾ അതൊരു അടിപൊളി സിനിമ ആയിരിക്കണം.
അത് ചരിത്ര വിജയമാവും.
അതിന്റെ ലൊക്കേഷൻ സൂപ്പർ സ്ഥലങ്ങളിലായിരിക്കണം.
അതെ അതെ.
അപ്പൊ എന്റെ ഒരു അഭിപ്രായം പറയുവാണെങ്കിൽ എനിക്ക് ലണ്ടനിലാണോ ഞാൻ അറിയാവുന്ന കാര്യമാണല്ലോ.
ആ
അപ്പൊ ലണ്ടനിലോ പാരീസിലോ ഒക്കെ എനിക്ക് നല്ല സ്കോപ്പുള്ള ആളാണ്.
ലണ്ടനിൽ ആണോ?
നമ്മുടെ ഷൂട്ടിങ്ങിന് വേണ്ടി എന്ത് സാഹചര്യം വേണേലും എനിക്ക് നിഷ്പ്രയാസം അവിടെ ചെയ്തു തരാൻ പറ്റും.
പറ്റുമോ?
എന്ത് പറയുന്നു?
എന്റെ സാറ്, ഞാൻ ഈ സാറിനെ പുകഴ്ത്തുമല്ല, ലണ്ടനിൽ നല്ല പിടിപാടാ സാറിന്, ഉഗ്രനോ.
ഓ,
ഞാൻ രാവിലെ മോർണിംഗ് വാക്ക് നടത്തുന്നത് തന്നെ ലണ്ടനിൽ നിന്ന് പാരീസിലേക്ക് ഇങ്ങനെ നടക്കുകയാണ്.
ഓഹോ,
ലണ്ടനിൽ നിന്ന് പാരീസിലേക്ക് നടന്നു പോവ് സാറെന്തായി പറ?
അങ്ങനെയല്ലേ അവിടെയുള്ള എല്ലാവരും. പിന്നെ ഇങ്ങനെ നടന്നു പോണ സമയത്ത് പുറകെ നിന്നൊരു വിളിയാ, ജോർജ് അച്ചായോ എന്നൊരു വിളി.
ആരാ ആരായിരിക്കും?
ആരാണ്?
ജെയിംസ് കാമറൂൺ ഡെയിലി വിളിക്കുമല്ലോ.
എന്റെ സാറേ,
ഞാൻ വേറൊരു കാര്യം പറയാം, സാറിനെ ഇരുത്തിക്കൊണ്ട് പറയല്ല, എന്നെ ഈ ഫീൽഡിലേക്ക് ഇറക്കിയതും എന്നെ രക്ഷപ്പെടുത്തിയത് ഈ സാറാ.
ആണോ?
നല്ല കൈപ്പുണ്യമുള്ള സാറാണ്
നമ്മുടെ ഭാഗ്യം കേട്ടോ കൂടാൻ പറ്റിയത്.
ഒരു മിനിറ്റ്, നിങ്ങൾ ചർച്ച തുടർന്നുള്ളൂ കേട്ടോ, എനിക്കൊരു ഫോൺ കോൾ ഉണ്ട്, അല്പം കഴിഞ്ഞ് വരാം കേട്ടോ.
സാറ്. ഓക്കെ
ലണ്ടനിൽ നിന്നായിരിക്കും.
എല്ലാം അറിയാം.
എന്തൊക്കെ പറഞ്ഞാലേ അതുപോലത്തെ ഒരു പ്രൊഡ്യൂസർ നമ്മുടെ കൂടെ കിട്ടിയത് നമ്മളൊരു ഭാഗ്യല്ലേ.
ഭാഗ്യം ഭാഗ്യം. അതെ,
ഓപ്പൺ. എന്റെ പൊന്നു സാറേ, ഈ പുള്ളിക്ക് ഒരു ബന്ധമില്ല. ഈ പുള്ളി ലണ്ടനിൽ തന്നെ പോയേക്കുന്ന രമണ മിസായില്ല, ഭാര്യയുടെ എറോപ്ലെയിലല്ലേ പോയേക്കുന്നത്.
ആണോ?
അത്
ആ
ആ,
ശരി.
പുള്ളിയാണ് ഈ ഡമ്പടിക്കുന്നത്. ഇയാളുടെ കയ്യിൽ 5 പൈസ ഇല്ല, ചുമ്മാ ആ കോട്ടുമായിട്ട് വന്നേക്കാണ്.
എടോ, ജെയിംസ് കാമറൂൺ വിളിച്ചെന്ന് പറഞ്ഞതോ?
പിന്നെ ജെയിംസ് കാരനെ വിളിക്കും, തന്തയ്ക്കും തള്ളയ്ക്കുമായിരിക്കും അയാളെ വിളിക്കുന്നത്. അയാൾ ആളിതാണ്, ചുമ്മാ പടം മാത്രമേ ഉള്ളൂ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്ക് വിദേശം വേണ്ട,
ആ അത് കറക്റ്റാ, ഈ സാറ് പറയുന്നതാണ് കറക്റ്റ്.
നമ്മളെന്തിനാ വെറുതെ അങ്ങനെ ഒരുപാട് കാശാണ്? നിങ്ങൾ പറഞ്ഞ കറക്റ്റാ.
തണുപ്പുള്ള സ്ഥലങ്ങളല്ലേ വേണ്ടത്.
അതെ അതെ കറക്റ്റാ.
കാശ്മീർ മതിയല്ലോ.
കാശ്മീർ എന്താ കുഴപ്പം?
കാശ്മീർ വേണ്ട കേട്ടോ, കാശ്മീർ വേണ്ട.
എന്താ
നമുക്കൊരു അനുഭവം ഉണ്ടെന്ന്.
എന്താ?
കാശ്മീർ ഒരു പടത്തിന്റെ ഷൂട്ടിങ്, എൻ്റെ കൂട്ടുകാരൻ അവിടെ ഷൂട്ടിൽ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു.
ആ ആ ഉവ്വ്.
ഇവൻ രാവിലെ അവിടെ കിടന്ന് ഉറങ്ങി ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഒരു ദിവസം രാവിലെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് പേസ്റ്റ് എടുത്തു, ബ്രഷിൽ തേച്ചു, ഇങ്ങനെ കൈ പിടിച്ച് പല്ല് തേക്കാൻ നോക്കിയപ്പോ തല കാണാനില്ലാന്ന്.
ആ ആ
അയ്യോ എന്നാ
തലയില്ലേ?
ആ തീവ്രവാദികളുണ്ടോ ഇല്ലേ?
തല എന്ത് ചെയ്ത്? അത് ശരി.
അപകടമുള്ള സ്ഥലമാണ് അവിടെ വേണ്ട, കാശ്മീർ വേണ്ട.
ഒരു കാര്യം ചെയ്യാം,
ആ
വേണ്ട.
വേറെ ബന്ധമുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും ഹോൾഡുള്ള സ്ഥലമാണ് സിംല.
അതെ
സിംല സിംല
അവിടെ എന്ന് വെച്ചാല് അവിടെയുള്ള എല്ലാ നേതാക്കന്മാരും എൻ്റെ ഡിയറസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ.
ആണോ?
ആണല്ലേ?
പിന്നെ
ഞാനൊരു കാര്യം പറയാം, സാറിനെ ഇരുത്തിക്കൊണ്ട് പറയല്ല, ഈ സിനിമ ലോകം അരച്ച് കുടിച്ച് പഠിച്ച സാറാണിത്. ഈ സാറ്, നിങ്ങൾ ഈ സാറ് പറയുന്ന വാക്കുകൾ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് പൈസ നഷ്ടം ഉണ്ടാവാതെ പടം വിജയിപ്പിക്കാം.
സാറേ അങ്ങനെ ആയിരിക്കണം.
മാത്രമല്ല അവിടുത്തെ എല്ലാ മിനിസ്റ്റേഴ്സും എൻ്റെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്.
അത് മതിയല്ല, അത് മതി.
ഡെയിലി വരാറുണ്ട്.
അയ്യോ, സിംലയിൽ നിന്നാ ഫോൺ.
അയ്യോ സാറിന്റെ ഫോൺ.
ഒരു മിനിറ്റ്. എന്തൊക്കെ പറഞ്ഞാലേ മറ്റേ ആള് പോട്ടെ, ഈ പുള്ളി നിസ്സാരക്കാരനല്ല കേട്ടോ, ഭയങ്കര ഒരു സംഭവം. നമുക്ക് മൂന്നുപേർ കൂടി ചേർന്ന് ഈ പടം അടിച്ച് പൊളിക്കാം.
അടിച്ച് പൊളിച്ചിരിക്കണം.
എന്ത് സംഭവം?
എന്നാ
മന്ത്രി മിനിസ്റ്റർ വീട്ടിൽ വന്ന് ഊണ് കഴിക്കുന്നെന്നോ? എന്റെ പൊന്നു സാറേ, ഞാനൊരു കാര്യം പറയട്ടെ. ദേ അദ്ദേഹത്തിന്റെ കയ്യിലാണെങ്കിൽ 5 പൈസ ഇല്ല. ചുമ്മാ ഒരു തോർത്തും തോളെ ഇട്ടോണ്ട് ഇങ്ങനെ സിനിമ പിടിക്കണം സിനിമ പിടിക്കണം പറഞ്ഞ് നിരന്തരം ഫോണിൽ ശല്യമാണെന്ന്. ഈ ശല്യം തീർക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വിളിച്ചു വരുത്തിയത്. അല്ലാതെ ചുമ്മാ അദ്ദേഹത്തിന്റെ വാക്കും കേട്ടോണ്ട് സിനിമ പിടിക്കാറിയാണ്ടല്ലോ രണ്ടുപേരും തെണ്ടി കുത്തോല എടുക്കേണ്ടി വരും.
നമ്മൾ അയാളുടെ കൂടെ കൂടി ചമ്മി പോയേനെ കേട്ടോ.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ പുള്ളി കാരണം എത്ര പ്രൊഡ്യൂസർമാരെ തെണ്ടിയിട്ടുണ്ടെന്നറിയാവോ?
സത്യം. ആ
അയ്യോ,
നഷ്ടങ്ങളെ വരുത്തി വെച്ചിട്ടുള്ളൂ.
ആണോ?
ഞാനൊരു കാര്യം പറയാം,
പിന്നെ
ആ ആ
അവരൊക്കെ പോട്ടെ, നമ്മളെ രണ്ടുപേരും കൂടിയിട്ടൊരു സിനിമ പിടിക്കാം. എങ്ങനെയുണ്ടോ? അടിപൊളി ഐഡിയ അല്ലേ?
അത് അടിപൊളിയായിരിക്കും.
മതി മതി.
എനിക്ക് ഈ സാറിനെ വിശ്വാസം ഉണ്ടായിട്ടാണ് ഞാൻ ഈ സാറിനെ ഇവിടെ വിളിച്ചു വരുത്തിയത്.
ആണോ?
ഈ സാറ് ചെയ്തിട്ടുള്ള പടമൊക്കെ പൊന്നാ, സൂപ്പർ ഹിറ്റാ.
ആ വെരി ഗുഡ്. ഓ
എനിക്ക് നല്ല പിടിപാടാ. നമുക്ക് ഈ പടം ഹൈദരാബാദ് ഫിലിം സിറ്റി ചെയ്യാം.
മതി മതി.
രാമോജി റാവു ഫിലിം സിറ്റി കേട്ടിട്ടുണ്ടോ? എന്റെ ഒരൊറ്റ ഫോൺ കോള് മതി, അവിടുത്തെ മാനേജർ എഴുന്നേറ്റ് നിന്ന് അപ്പൊ സല്യൂട്ട് അടിക്കും.
എനിക്ക് അനുഭവം ഉണ്ടെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്.
ആണോ? ഓ
എന്റെ എല്ലാ പടവും അവിടെയല്ലേ.
ആണല്ലേ?
പിന്നെ
ഓ
പിന്നെ ഞാൻ വേണമെങ്കിൽ ഇപ്പൊ വിളിച്ച് റെഡിയാക്കി തരാം.
അതെ
ഇനി സമയം ബാക്കി വെക്കണ്ട, ഇപ്പൊ തന്നെ വിളിക്കാം.
എന്നാ പിന്നെ വിളി.
ഫോണൊന്നു ഇപ്പൊ റെഡിയാക്കി തരാം.
ആണോ?
ആ പിന്നെ അല്ലാണ്ട്.
സാറെ കൊണ്ട് നീക്ക. സ്വന്തമായിട്ട് ഫോണില്ലാത്തവനാണ് സിനിമ പിടിക്കാൻ പോണത്. സാറിന് എന്നാ വല്ല വട്ടുണ്ടോ?
ഏ
സാറ് എവനെയൊക്കെ വെച്ചിട്ട് പ്രൊഡ്യൂസ് ചെയ്യാനുണ്ടല്ലോ, സാറ് തെണ്ടിപ്പോവും.
ഹലോ, ചർച്ചയൊക്കെ പുരോഗമിക്കുന്നുണ്ടല്ലേ?
ചർച്ചയൊക്കെ ഏകദേശം പുരോഗമിച്ച ഒരു ലെവലായി വന്നിട്ടുണ്ട്. അതിനു മുമ്പ് എനിക്ക് ചെറിയൊരു കാര്യമുണ്ട്.
അയ്യോ, ആയിക്കോട്ടെ.
ഒരുങ്ങി വന്നേ.
അമ്മോ, അയ്യോ, സാറെന്തിനാ എന്നെ വെറുതെ ഇട്ട് തല്ലുന്നേ?
എന്തിനാ തല്ലിയെന്നാ? എനിക്ക് ഇത്തിരി കഴിയുമ്പോ ഇവിടുന്ന് അങ്ങോട്ട് ഒന്ന് പോണം. ഞാൻ ഇവിടുന്ന് പോയി കഴിയുമ്പോ സാർ ഇവിടെ എന്തൊക്കെ പരദൂഷണം പറയുന്നത് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അഡ്വാൻസ് ആയിട്ട് ഞാനൊന്ന് തന്നെന്നുള്ളൂ. മനസ്സിലായോ?
പക്ഷേ സാറുണ്ടല്ലോ സൂപ്പർ. അമ്മാ.